ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മുടെ ദേവാലയം സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ ദേവാലയം, അതിന്റെ ഘടനയുമായി ബന്ധപ്പെട്ട് 26-ാം ഐറ്റമാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ധൂപക്കുറ്റി അഥവാ ധൂപകലശം. പല ധ്വനികളുള്ളതാണ് ധൂപവും ധൂപക്കുറ്റിയും. ധൂപക്കുറ്റി അല്ലെങ്കിൽ ധൂപകലശം എന്നൊക്കെ പറയും. യെശയ്യായുടെ ഗ്രന്ഥം 6:4 നമ്മൾ വായിക്കുകയാണ്. യെശയ്യാ ഗ്രന്ഥം, യെശയ്യായുടെ പുസ്തകം 6:4. ആർത്ത് വിളിക്കുന്ന അവയുടെ ശബ്ദഘോഷത്താൽ പൂമുഖത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ആലയം ധൂമപൂരിതമാവുകയും ചെയ്തു. ആലയം അല്ലേ, സ്വർഗത്തിലെ ആ സിംഹാസനമിരിക്കുന്ന ആലയം മുഴുവൻ ധൂമപൂരിതമായി. ധൂപം ദേവാലയമാകെ പ്രസരിക്കുന്നു. പരിശുദ്ധ തൃത്വത്തിന്റെ കൃപ സഭയിലാകെ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഒന്നാമത്തെ അർത്ഥം. ദേവാലയം മുഴുവൻ ധൂപം കൊണ്ട് പൂരിതമായി എന്ന് പറഞ്ഞാൽ പരിശുദ്ധ തൃത്വത്തിന്റെ കൃപ സഭയിലാകെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള പ്രതീകമാണ് ഒന്നാമത്തെ അർത്ഥം. സങ്കീർത്തനം 141:2 നമ്മൾ വായിക്കുന്നു, എന്റെ പ്രാർത്ഥന തിരുസന്നിധിയിലെ ധൂപാർച്ചനയായും ഞാൻ എന്റെ കൈകൾ മലർത്തുന്നത് സന്ധ്യായാഗമായും തീരട്ടെ. കൈകൾ മലർത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, കൈകൾ മലർത്തി പ്രാർത്ഥിക്കുക. അപ്പൊ എന്റെ പ്രാർത്ഥന തിരുസന്നിധിയിലെ ധൂപാർച്ചനയായും ഞാൻ എന്റെ കൈകൾ മലർത്തുന്നത് സന്ധ്യായാഗമായും തീരട്ടെ. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണ് തിരുസന്നിധിയിലെ ധൂപാർച്ചന. സങ്കീർത്തനം 141:2 പറയണേ. എന്തുകൊണ്ടാണ് പള്ളിയിൽ നമ്മൾ ധൂപവും ധൂപക്കുറ്റിയൊക്കെ ഉപയോഗിക്കുന്നതെന്ന് തന്നെ ഒരു തെളിവാണ് പറയണേ. മൂന്നാമത്തെ ഒരു തെളിവ് പറയാം. വെളിപാട് പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായം 1 മുതൽ 5 വരെ. അവൻ ഏഴാമത്തെ മുദ്ര തുറന്നപ്പോൾ സ്വർഗത്തിൽ ഏകദേശം അരമണിക്കൂർ നിശബ്ദതയുണ്ടായി. അപ്പോൾ ദൈവസന്നിധിയിൽ 7 മാലാഖമാർ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവർക്ക് 7 കാഹളങ്ങൾ നൽകപ്പെട്ടു. മറ്റൊരു മാലാഖ ഒരു സ്വർണം കൊണ്ടുള്ള ഒരു ധൂപ കലശവുമായി ബലിപീഠത്തിനരികെ വന്നു നിന്നു. സിംഹാസനത്തിന് മുമ്പിലുള്ള സ്വർണ്ണ ബലിപീഠത്തിന്മേൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയോട് ചേർക്കേണ്ടതിന് വളരെയധികം പരിമളദ്രവ്യം അവന് നൽകപ്പെട്ടു. പരിമളദ്രവ്യത്തിന്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ മാലാഖയുടെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് ഉയർന്നു. മാലാഖ ധൂപകലശം എടുത്ത് ബലിപീഠത്തിലെ കനൽ നിറച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞു. ഉടനെ ഇടിമുഴക്കവും നാദവും മിന്നലും ഭൂകമ്പവും ഉണ്ടായി. ഈ തിരുവചനം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ. ആ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിൽ സിംഹാസനത്തിലേക്ക് ഉയരുന്നത് മാലാഖയുടെ കയ്യിലിരിക്കുന്ന ധൂപകലശത്തിൽ അവരെ നിക്ഷേപിക്കുമ്പോൾ ആ പുകയോടൊപ്പമാണ്. അപ്പോൾ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ നമ്മൾ വിശുദ്ധരോട് പറയുന്നു, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ മാലാഖയുടെ കയ്യിലിരിക്കുന്ന ധൂപക്കുറ്റിയിലിടുന്നു. ആ ധൂപകലശത്തിൽ നിന്നും പുക ഉയരുമ്പോൾ വിശുദ്ധരുടെ പ്രാർത്ഥനകളും മാലാഖയുടെ കയ്യിൽ നിന്നും സ്വർഗത്തിലേക്ക് ഉയരുന്നു.
ഏകമധ്യസ്ഥനായ കർത്താവുള്ളത് കൊണ്ട് വിശുദ്ധരുടെ പ്രാർത്ഥന വേണ്ട എന്ന് പറഞ്ഞ് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും യഹോവ സാക്ഷികളും ബ്രദർ അസംബ്ലിക്കാരും അങ്ങനെ ഒരുപാട് പേര് നടപ്പുണ്ട് കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവർ. അവർ ഈ വെളിപാട് പുസ്തകം ഒന്ന് വായിക്കേണ്ടതാണ്. 8-ാമത്തെ അധ്യായം 1 മുതൽ 5 വരെ 2 പ്രാവശ്യമാണ് വിശുദ്ധരുടെ പ്രാർത്ഥന വേണമെന്നും ധൂപക്കലശവും ധൂപക്കുറ്റിയും വേണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ധൂപം സ്വർഗത്തിൽ സിംഹാസനത്തിലേക്ക് ഉയരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ധൂപം നമ്മുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥനകളെ സൂചിപ്പിക്കുന്നു. അപ്പോൾ മാലാഖയുടെ കയ്യിലിരിക്കുന്ന ധൂപക്കുറ്റിയിൽ അഥവാ ധൂപകലശത്തിൽ നിക്ഷേപിക്കുന്നു. ധൂപം മുകളിലേക്ക് സ്വർഗത്തിലെ സിംഹാസനത്തിലേക്ക് ഉയരുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥനകളും വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം ഉയരുന്നു. ഇതാണ് വെളിപാട് പുസ്തകം പറയുന്നത്. ഒന്നുകിൽ അവർക്ക് വെളിപാട് പുസ്തകം ഇല്ല എന്ന് അവർ പറയണം, ഈ പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അനുസരിച്ച് കത്തോലിക്ക തിരുസഭയിലേക്ക് തിരിച്ചു വരണം. വേറൊരർത്ഥം കൂടിയുണ്ട്. ഈ തോബിത്തിന്റെ പുസ്തകം, തോബിത്തിന്റെ പുസ്തകം എന്ന് പറഞ്ഞാൽ ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവർ അവർ പറയും ഞങ്ങളുടെ ബൈബിളിൽ ഇല്ല, നിങ്ങൾ കൂട്ടിച്ചേർത്തതാണെന്ന് പറയും. അല്ല, ഒരിക്കലും അല്ല. 1827 വരെ അവരുടെ ബൈബിളിലും നമ്മുടെ ബൈബിളിലെല്ലാം ഈ പുസ്തകം ഉണ്ടായിരുന്നു. 1827 പ്രോട്ടസ്റ്റന്റ് സഭ ഈ പുസ്തകം മറ്റ് 7 പുസ്തകങ്ങളോടൊപ്പം, മറ്റ് 6 പുസ്തകങ്ങളോടൊപ്പം ഈ പുസ്തകവും ബൈബിളിൽ നിന്ന് നീക്കം ചെയ്തത്. പ്രോട്ടസ്റ്റന്റ് സഭകൾ ഈ ബൈബിളിൽ നിന്ന് നീക്കം ചെയ്തതാണ് 7 ഗ്രന്ഥങ്ങൾ, കത്തോലിക്ക സഭ കൂട്ടിച്ചേർത്തതല്ല. കാരണം 1827 വരെ എല്ലാ ബൈബിളിലും ഈ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. അപ്പൊ തോബിത്തിന്റെ ഗ്രന്ഥത്തില് നമ്മൾ ഈ ധൂപത്തിന്റെ ഒരു ദൈവശാസ്ത്രം കൊടുക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ കാണുന്നു, മാലാഖ, റഫായേൽ മാലാഖ തോബിയാസിനോട് പറയാണ്, സഹോദര ഇപ്പോൾ എന്നെ ശ്രവിക്കുക. തോബിത്തിന്റെ ഗ്രന്ഥം 6-ാമത്തെ അധ്യായം 16-ാം വാക്യം. സഹോദര ഇപ്പോൾ എന്നെ ശ്രവിക്കുക. 17-ാമത്തെ വാക്യം മതി. നീ മണവറയിൽ പ്രവേശിക്കുമ്പോൾ ധൂപത്തിനുള്ള കനലെടുത്ത് മത്സ്യത്തിന്റെ ചങ്കിന്റെയും കരളിനും ഭാഗം അതിന്മേൽ വയ്ക്കുകയും പുകയ്ക്കുകയും ചെയ്യുക. പുകയ്ക്കുക. അപ്പോൾ എന്തുണ്ടാകും? അശുദ്ധാത്മാവ് വിട്ടുപോകും. ഈ തോബിയാസ് കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ്, അവള് മുമ്പ് 7 കല്യാണം കഴിച്ചു, 7 ഭർത്താക്കന്മാർ ആദ്യ രാത്രിയിൽ മരിച്ചുപോയി. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ചെയ്യേണ്ടത് എന്താണ്? ധൂപിക്കുക, ധൂപം പുകയ്ക്കുക. അത് അശുദ്ധാത്മാക്കളെ പുറത്താക്കുമെന്നാണ്. അപ്പോൾ അടുത്തൊരു ദൈവശാസ്ത്രം. വേറൊരു സഭാപിതാക്കന്മാരുടെ ദൈവശാസ്ത്രം അനുസരിച്ച് ഈ ധൂപക്കുറ്റിയിലെ കരി നമ്മുടെ പാപത്തെ സൂചിപ്പിക്കുന്നു, അഗ്നി പരിശുദ്ധാത്മാവിനെയും. അപ്പോൾ അഗ്നിയിട്ട് ഈ കരി കത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇല്ലേ, കത്തുന്ന മുൾപ്പടർപ്പായ കർത്താവ് പാപം കത്തിച്ച് കളയുകയും നമ്മുടെ ബലഹീനമായ മനുഷ്യത്വം തിളങ്ങാനും ശോഭിക്കാനും ഇടവരുത്തുകയും ചെയ്യുന്നു.
ഇങ്ങനെ എന്തുമാത്രം ദൈവശാസ്ത്രമാണ് ഈ ധൂപത്തിന് ബൈബിളിൽ തിരുവചനത്തിൽ അടിസ്ഥാനമായിട്ടുള്ളത്. ഇതെല്ലാം, അതായത് വചനപ്രഘോഷണം എന്ന് പറയുന്നത് വാക്കുകൊണ്ട് മാത്രമല്ല, വചനപ്രഘോഷണം പ്രവൃത്തി കൊണ്ടുമാണ്. അത്തരം പ്രവൃത്തികളാണ് ഈ പ്രതീകങ്ങളായിട്ട് പള്ളിയിൽ ഉപയോഗിക്കുന്നത്. ഓരോ പ്രവൃത്തിയും ഒരു സുവിശേഷ പ്രഘോഷണമാണ്, വചന പ്രഘോഷണമാണ്. അതാണ് ധൂപക്കുറ്റി. ഇനി ധൂപക്കുറ്റിക്ക് വീശുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് അതിൽ പങ്കെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ പ്രാർത്ഥനയായിട്ടും നമ്മുടെ പാപത്തെ കത്തിച്ച് കളയുന്നതായിട്ടും അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്നതായിട്ടും പരിശുദ്ധ തൃത്വത്തിന്റെ ക്രമം മുഴുവൻ ഈ തിരുസഭയാകെ നമ്മിലാകെ നിറയുന്നതായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾ സന്ധ്യായാഗം പോലെ, ധൂപാർച്ചന പോലെ കർത്താവിങ്കിലേക്ക് ഉയരുന്നതായിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിൽ പങ്കെടുക്കാൻ കഴിയട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.